Pazhassiraja Senior Secondary School since 2015. Play class to plus 1. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
തിരുവില്വാമലയുടെ ആരോഗ്യ സ്വപ്നങ്ങൾക്ക് ചിറകേകി പട്ടിപ്പറമ്പിലെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം ജനങ്ങൾക്കായി തുറന്നു നൽകി. തിരുവില്വാമലയിലെ ആരോഗ്യ മേഖലയ്ക്ക് വലിയ ആശ്വാസം നൽകിക്കൊണ്ട് ജനകീയ പങ്കാളിത്തത്തോടെ പട്ടിപ്പറമ്പിൽ നിർമ്മിച്ച ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്ന് മുൻകൂട്ടി കാണാനുള്ള, കണ്ടെത്താനുള്ള അവസരമാണ് നമ്മുടെ ഈ സബ് സെന്ററിലൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് അത് പ്രയോജനമാകും. എന്തെല്ലാം അസുഖമാണ് വരുന്നതെന്ന് മുൻകൂട്ടി കാണാൻ, അതനുസരിച്ച് ചികിത്സിക്കാനുള്ള അവസരം. ഇവിടെ DPMO DM ഒക്കെ വരും എന്നാണ് ഞാൻ വിചാരിച്ചത്. നേരെ എത്തിയിട്ടില്ല അല്ലേ റിപ്പോർട്ടൊക്കെ? അപ്പോൾ അവർ ബാക്കി കാര്യങ്ങളൊക്കെ എന്തെല്ലാം സൗകര്യങ്ങളാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത് ചെയ്യാം. എന്തായാലും ഡോക്ടർമാർ ആവശ്യഘട്ടത്തിൽ വരാൻ എന്ന് പറഞ്ഞല്ലോ അല്ലേ? എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആഴ്ചയിൽ ഒരു
മാസത്തിൽ ഒരു പ്രാവശ്യം എന്തായാലും ഉണ്ടാവും.
അല്ല, മാസത്തിലാക്കണ്ട, നമുക്ക് സൗകര്യം അനുസരിച്ച് ഡോക്ടർമാരുടെ അവൈലബിലിറ്റി നോക്കിയിട്ട് അല്ലേ, കുറച്ച് സാക്രിഫൈസ് ചെയ്യണം. സോറി, വേണ്ട. അപ്പോൾ ഡോക്ടറിനെ ഇടയ്ക്കൊന്ന് വന്ന് ചെക്ക് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള അവസരമായിട്ട് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തെ മാറ്റിയെടുക്കുകയാണ്. രോഗം വരാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നമുക്ക് വേണ്ടത് അല്ലേ? രോഗം വന്നു കഴിഞ്ഞിട്ട് പോയിട്ട് കുറെ കാഴ്ചയിലാക്കേണ്ടി വരില്ല. അപ്പൊ രോഗം വരാതിരിക്കാനുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കാൻ നല്ലപോലെ കഴിഞ്ഞ ഒരു സ്റ്റേറ്റാണ് നമ്മുടേത്. അതുകൊണ്ടാണ് ആരോഗ്യ പരിപാലന രംഗത്ത് നമുക്ക് എല്ലാം മരുന്ന് കഴിച്ച് മാത്രമല്ല രോഗം മാറുന്നത്, മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് രോഗങ്ങൾ മാറ്റാൻ വേണ്ടി.
55 ലക്ഷം രൂപ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ചാണ് ഈ കെട്ടിടം പൂർത്തിയാക്കിയത്. യുവ പ്രദീപ് എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ മുഖ്യാതിഥിയായിരുന്നു. ആരോഗ്യ ബോധവൽക്കരണം ഫലപ്രദമായി നടപ്പാക്കുക, അതോടൊപ്പം ആവശ്യഘട്ടങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കുക എന്നിവയാണ് ഈ കേന്ദ്രത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടനം നിർവഹിച്ച കെ രാധാകൃഷ്ണൻ എംപി അറിയിച്ചു. കെട്ടിടത്തിനായി സ്ഥലം നൽകിയ കെ കിട്ടപ്പയെ ചടങ്ങിൽ ആദരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഹംസ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് president K Padmaja, vice president M Udayan, K P Umashankar, Vini Unnikrishnan, V Ramachandran, Smitha Sukumaran, doctor K K Gauthaman, doctor K R Ramya, ജില്ലാ VBD officer Santhosh George എന്നിവർ സംസാരിച്ചു.
നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് കോൺട്രാക്ടറോടാണ്. ഒരു ഘട്ടത്തിന്റെ ഫണ്ട് അനുവദിച്ചെങ്കിലും അത് തന്നെ മുഴുവൻ കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് നിലയും പണിത് ഇത്രയും നന്നായി ഇത്രയും വർക്ക് അദ്ദേഹം ആ കോൺട്രാക്ടർ ആയതുകൊണ്ട് മാത്രമാണ് ഇന്നത്.
CCV news, Thiruvilwamala.